നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ വലിയ ആരവങ്ങൾ ഇപ്പോൾ തന്നെ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പുകളാണ് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരുന്നത്. അതിലൊന്ന് ദില്ലി തെരഞ്ഞെടുപ്പായിരുന്നു. ദില്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് പൊരിഞ്ഞ പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ എങ്ങനെയും ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചേ ഏഹ്, മതിയാകൂ. കാരണം അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് വളരെ വലിയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ ബീഹാറിന്റെ രാഷ്ട്രീയം ദീർഘകാലം കൈവെള്ളയിലിട്ട് അമാനമാടിയിരുന്ന ആർ ജെ ഡി നേതൃത്വം നൽകിയ പ്രതിപക്ഷത്തിന് ഇത് തിരിച്ചു കിട്ടണം, എങ്ങനെയെങ്കിലും ഭരണം തിരിച്ചു കിട്ടുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. എന്തായാലും ബീഹാറിൽ വിവാദങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിലെ ഇപ്പോൾ ആ, അവിടുത്തെ വോട്ടർ പട്ടികയിൽ സൂക്ഷ്മ പരിശോധന നടക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. എന്നാൽ ബീഹാറിന് ശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിലേറ്റവും ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്നത് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പാണ്. തമിഴ്നാട്ടിൽ ദ്രാവിഡ പാർട്ടികളുടെ ഈറ്റില്യമാണ്. ആ തമിഴ്നാട്ടിൽ ബി ജെ പി അവിടെ ഒരു ശക്തി ആർജിച്ച ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, നടൻ വിജയുടെ നേതൃത്വത്തിൽ അവിടെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി, അതായത് തമിഴക വെട്രി കഴകം എന്ന പേരിൽ, ടി വി കെ എന്ന പേരിൽ, ചുരുക്കപ്പേരിൽ ഒരു പാർട്ടി കൂടി രൂപം കൊണ്ടിരിക്കുന്നു. ആ പാർട്ടിക്ക് തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ സ്വാധീനം, വലിയ രാഷ്ട്രീയ ചലനം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. പ്രശാന്ത് കിഷോറാണ് ഈ തമി ഏഹ് നടൻ വിജയിയുടെ തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രൽ അനലൈസർ അനലിസ്റ്റ് ആയിട്ടൊക്കെ അല്ലെങ്കിൽ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടൊക്കെ വരുന്നത്. പ്രശാന്ത് കിഷോർ അഖിലേന്ത്യാ തലത്തിൽ തന്നെ പ്രശസ്തനായ ഒരു ആ, ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്. നരേന്ദ്രമോദിയെ അധികാരത്തിൽ കൊണ്ടുവന്നത് താനാണ് എന്നൊക്കെ പറഞ്ഞ് ആ, അഹങ്കാരത്തിൽ നടക്കുന്ന ഒരു സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ സേവനമാണ് വിജയ് ഇവിടെ തമിഴ്നാട്ടിൽ വിനിയോഗിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ നിർണായകമായ ഒരു ഘട്ടത്തിൽ ടി വി കെയിൽ നിന്ന് ലീവ് എടുക്കുകയാണ് പ്രശാന്ത് കിഷോർ. അതായത് പ്രശാന്ത് കിഷോർ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. ബീഹാറിലെ ആ, ബീഹാർ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ജൻ സൂരജ് പാർട്ടി. ആ ജൻ സൂരജ് പാർട്ടിയും അടുത്ത തെരഞ്ഞെടുപ്പിൽ ചില ചലനങ്ങളൊക്കെ ഉണ്ടാക്കും ബീഹാറിൽ എന്ന് പൊതുവെ ആ, ഒരു ധാരണയുണ്ട്, അല്ലെങ്കിൽ പൊതുവെ ഒരു വിലയിരുത്തലുണ്ട്. കാരണം ജൻസൂരജ് പാർട്ടിയും ടി വി കെയും ഏതാണ്ട് സമാനമായ രീതിയിലാണ് രണ്ട് സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നത്. ടി വി കെ മോദി വിരുദ്ധ വോട്ടുകളായിരിക്കും ആർജിക്കുക. അതുകൊണ്ട് തന്നെ ടി വി കെയുടെ പ്രവർത്തനം, ടി വി കെ നേടുന്ന ഓരോ സീറ്റും ബി ജെ പിക്ക് അനുകൂലമായി മാറും. ഇവിടെ ആ, ബീഹാറിലും അങ്ങനെ തന്നെയാണ്. പ്രശാന്ത് കിഷോർ തനിച്ചാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിരുദ്ധ വോട്ടുകളായിരിക്കും പ്രശാന്ത് കിഷോറും ബീഹാറിൽ നിന്ന് പിടിക്കുക. അതുകൊണ്ട് തന്നെ പ്രശാന്ത് കിഷോർ ബി ജെ പിക്ക് അവിടെ ഒരനുഗ്രഹമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ ടി വി കെയിൽ നിന്നും തൽക്കാലത്തേക്ക് ഏതാണ്ട് നവംബർ വരെ ലീവ് എടുത്ത് മാറി നിൽക്കുകയാണ് ഇപ്പോൾ പ്രശാന്ത് കിഷോർ. അതുമാത്രമല്ല, തമിഴ്നാട്ടിൽ ഈ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെ ഒരു ബഹളം തന്നെയാണ്. തമിഴ്നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വാർ റൂമുകൾ ആക്ടിവേറ്റ് ചെയ്തു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഇലക്ഷൻ തന്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാർക്ക് ഒരു വലിയ സ്ഥാനമുണ്ട്. D M K I P A C, അതായത് ഇന്ത്യൻ പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി എന്ന ഒരു സംഘടനയുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർ എന്ന രീതിയിൽ ഒരു അവരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, രോഹിത് ശർമ്മയെയും ഡി എം കെ നിയോഗിച്ചിട്ടുണ്ട്. ഈ രോഹിത് ശർമ്മ തെലുങ്ക് ദേശം പാർട്ടിയുടെ അഡ്വൈസറായിരുന്നു. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തെ അധികാരത്തിലെത്തിച്ച ഒരു തന്ത്രജ്ഞൻ കൂടിയാണ്. മാത്രമല്ല, ഇവർ മാത്രമല്ല ഡി എം കെയെ സഹായിക്കുന്നത്, കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലു കൂടി ഡി എം കെയെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡി എം കെയുടെ സ്വന്തം പഠന ഗവേഷണ കേന്ദ്രമായ പോപ്പുലസ് എംപവർമെൻറ്റ് നെറ്റ്വർക്ക്, പെൻ എന്നറിയപ്പെടുന്ന സ്വന്തം പഠന ഗവേഷണ കേന്ദ്രം, തെരഞ്ഞെടുപ്പ് രംഗത്തെ പഠന ഗവേഷണ കേന്ദ്രം, ഇങ്ങനെ ഒരു വലിയ തന്ത്രജ്ഞന്മാരുടെ സംഘം തന്നെ ഡി എം കെക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. A I A D M കെക്ക് വേണ്ടി പ്രശസ്ത തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരായ ശ്രാവന്ത് ദേ ദേവഭക്തി, അതോടൊപ്പം ഹരി കസുല, അതോടൊപ്പം തന്നെ പ്രാമാണ്യ സ്ട്രാറ്റജി കൺസൾട്ടിംഗ് എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനം A I A D M K സഹായിക്കുന്നുണ്ട്. പതിനെട്ട് സംസ്ഥാനങ്ങളിൽ ഇവരുടെ സാന്നിധ്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ ചന്ദ്രബാബു നായിഡുവിനെ സഹായിച്ചിരുന്നു. മാത്രമല്ല, പവൻ കല്യാണിനെയും രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയെയും തെരഞ്ഞെടുപ്പിൽ അവർ സഹായിച്ചിരുന്നു. ഇങ്ങനെ ദേശവ്യാപകമായി അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ പ്രശസ്തരായ പല കൺസൾട്ടിംഗ് കമ്പനികളെയും ഇതോടൊപ്പം തന്നെ ഡി എം കെയും A I A D M കെയും ചലച്ചിത്ര നടൻ വിജയിൻ്റെ പാർട്ടിയായ ടി വി കെയും നിയമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ ഏതൊക്കെയാണ് എന്നതിൻ്റെ പട്ടിക ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ ബി ജെ പി ഈ സർവേ ഏജൻസികളടക്കമുള്ള ആളുകളുമായി തമിഴ്നാട്ടിൽ വലിയ പ്രവർത്തനം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ബീഹാറിലെ പോലെ തന്നെ ബീഹാറിലെ ഈ പൊരിഞ്ഞ പോരാട്ടത്തിന് ശേഷം വീണ്ടും കനത്ത പോരാട്ടം നടക്കുന്ന ഒരു സംസ്ഥാനമായി മാറുകയാണ് തമിഴ്നാട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.